മക്കയിലെ ഉമർ വരുന്നുണ്ട്, എന്ത് ചെയ്യണം പ്രവാചകരെ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വിട്ടേക്കുക, ഉമറിന്റെ അടുത്തേക്ക് വരട്ടെ. നബിയെ, ഉമർ വാളൂരിയാണ് വരുന്നത്, വന്നു കൊള്ളട്ടെ സഹാബാക്കളെ, വിട്ടുകൊടുക്കുക. ബഹുമാനികൾ ഉമർ റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായി മക്കയിലെ മുശ്രിക്കീങ്ങൾ വാഗ്ദാനം ചെയ്ത നൂറുകണക്കിന് ഒട്ടകങ്ങളുടെ പാരിതോഷികം വാങ്ങാൻ വേണ്ടി പുറപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു യാതൊരു പ്രതിബന്ധവുമില്ലാതെ നബിയുടെ മുന്നിലേക്ക് വരികയാണ്. നബിയുടെ മുന്നിൽ വരുമ്പോ യാതൊരു ചാഞ്ചല്യവുമില്ലാതെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർഭയനായിരിക്കുന്നു. മഹാനവറുകൾ വന്നുകൊണ്ട് തന്റെ വാള് നബിയുടെ കാൽക്കൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന, നബിയെ, അവിടുത്തെ ദീൻ എനിക്ക് പറഞ്ഞു തരിക, അവിടുത്തെ ഇസ്ലാം മതം സ്വീകരിക്കാൻ വന്നതാണ്. അങ്ങനെ ആ പരിശുദ്ധ ദീൻ സ്വീകരിച്ചുകൊണ്ട് എന്തിന് നബിയെ ഈ സത്യമായ ആദർശം മൂടി വെക്കുന്നു, പരസ്യപ്പെടുത്തുക പ്രവാചകരെ എന്ന് പറഞ്ഞുകൊണ്ട് ആ നബിയെയും അനുചരന്മാരെയും മക്കയുടെ തെരുവീതികളിലൂടെ ആനയിച്ചുകൊണ്ട് ഉമ്മമാരെ, മക്കളെ, ഭാര്യമാരെ വിധവയാക്കാനും മക്കളെ എത്തീമക്കളാക്കാനും ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഉമറിൻ ഈ ഉമറിന്റെ വാളിന്റെ മുന്നിലേക്ക് വരിക എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ആ മക്കയുടെ തെരുവീതിയിലൂടെ നബിയെയും സഹാബാക്കളെയും അനുചരി അനുകരിച്ച ഉമർ റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് അവിടെ എത്തി. അവരുടെ പഴയ കഥ ഇങ്ങനെയാണെങ്കിൽ കുട്ടികളെ കുഴിച്ചു മൂടുകയും കള്ളും പെണ്ണും കഞ്ചാവും കൊലയും അക്രമവും അഹങ്കാരവും എന്ന് വേണ്ട എല്ലാത്തിന്റെയും മകുടോദാഹരണമായിരുന്നെങ്കിലും നബിയുടെ തസ്കിയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു എവിടെ എത്തി? ഏറ്റവും വലിയ അഹങ്കാരി ഏറ്റവും വലിയ താഴ്മയുടെ ലോകത്തേക്ക് വാങ്ങി താഴ്ന്നു, പാതാളത്തോളം താഴ്ന്നു. ആ മഹാനവറുകളുടെ അഹങ്കാരത്തിന് ഇന്ന് ലോകത്ത് തുല്യതയില്ലെങ്കിൽ ദീനിന്റെ തസ്കിയത്ത് കൊണ്ട് ആ മഹാനവറുകൾക്ക് വന്ന താഴ്മക്കും ഇന്ന് ലോകത്ത് തുല്യതയില്ല. നാം പോലും അത്തരം താഴ്മ കാണിക്കാൻ തയ്യാറില്ല ബഹുമാനികളെ. നിങ്ങൾക്കറിയുമോ, മഹാനവറുകളുടെ മകൻ അബ്ദുറഹ്മാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് തോന്നുന്നു. ചെറിയ കുട്ടി, കൗമാരപ്രായത്തിലുള്ള കുട്ടിയായപ്പോ മഹാനവറുകള് നബിയുടെ പേരക്കുട്ടികളിൽ ഒരു കുട്ടിയായ ഹസൈന റളിയല്ലാഹു അൻഹുമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ മധ്യ കളിക്കുന്നതിന്റെ ഇടയിൽ ഹസൈന റളിയല്ലാഹു അൻഹു കുട്ടിയാണ്, രണ്ടാളും കുട്ടിയാണ്. അവര് തമ്മിൽ കളിയിലെന്തോ തെറ്റിപ്പോയി. തെറ്റിപ്പോയപ്പോ നബിയുടെ പേരക്കുട്ടി ഫാത്തിമ ബീവിയുടെ കരളിന്റെ കഷ്ണമായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലെ ഒരു കുട്ടി ഹസൈനാൻ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ ചീത്ത പറയുകയാണ്. നമ്മളെപ്പോലെ മാരകമായ ചീത്തൊന്നും അവർ പറയില്ല. അവർ പറയുന്നത് എന്താണ്? എന്റെ വല്ലിപ്പായുടെ അടിമയുടെ മോനെ എന്ന് വിളിച്ചു.
എന്റെ വല്ലിപ്പായുടെ ഗുലാമിന്റെ മകനെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ ആര് വിളിച്ചു? ഹസൈനാർ റളിയല്ലാഹു അൻഹു വിളിച്ചു. എന്റെ വല്ലിപ്പ എന്ന് പറഞ്ഞ റസൂലുള്ള, റസൂലുള്ളാന്റെ അടിമ എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനല്ലേ ഈ എന്നാ ചോദിച്ചത്, എന്റെ വല്ലിപ്പായുടെ ഗുലാമിന്റെ മകനെ. അത് കുട്ടിക്ക് പൊള്ളി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ചെറിയ കുട്ടിയാണ്. അവർക്ക് പൊതുവെ അടിമ ഏ എന്നൊക്കെ കേൾക്കുമ്പോ പെട്ടെന്ന് മനസ്സിന് പിടിക്കുന്ന അവസ്ഥയാണ്. ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നു, ഉപ്പ എന്നെ ഹസൈനാര് തങ്ങൾ ചീത്ത വിളിച്ചു, ഹസൈനാര് തങ്ങളെ എന്റെ ഉപ്പാനെ അടിമ എന്ന് വിളിച്ചു, ഏ അവരുടെ വല്ലിപ്പായുടെ അടിമയുടെ മകനാണ്, ഗുലാമിന്റെ മകനാണെന്നൊക്കെ എന്നെ ആക്ഷേപിച്ചു. ഇത് കേട്ടപ്പോ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, മോനെ അങ്ങനെ പറഞ്ഞോ, അങ്ങനെ വിളിച്ചോ, എങ്കിൽ നമുക്കതൊരു കേസാക്കി മാറ്റണം. എന്റെ കുട്ടി അങ്ങനെ പറഞ്ഞോ, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഹസൈനാര് തങ്ങളോട് ആ പറഞ്ഞതൊന്ന് എഴുതി തരാൻ പറയും. നമുക്ക് കേസ് കൊടുക്കാനാണ്, ഒരു തെളിവിനാണ്, ഹാക്കിമിന്റെ മുന്നിൽ കാണിക്കാനാണ്, എന്റെ കുട്ടി അതൊന്ന് എഴുതി തരാൻ പറയുന്ന. ഈ ചെറിയ കുട്ടി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടി മറ്റൊന്നും ധരിക്കാതെ ഹസൈനാര് തങ്ങളെടുത്ത് ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചത് ഞാൻ ഉപ്പായോട് പറഞ്ഞു, ഉപ്പ അത് എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പൊ ഹസൈനാര് തങ്ങളൊരു കടലാസിൽ അത് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്താണ് എഴുതി കൊടുത്തത്? അതിന്റെ അറബിയല്ല ഞാൻ പറയുന്നത്, മലയാളമാണ് പറയുന്നത്. എന്റെ വല്ലിപ്പായുടെ ഗുലാമിന്റെ മകനെ എന്ന അറബിയിൽ എഴുതി കൊടുത്തു. ആ കടലാസുമായി ആവേശത്തോടുകൂടി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് കുട്ടി ഓടി വന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അങ്കളത്തിൽ ഒരുപാട് സഹാബാക്കൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ സഹാബാക്കളും ഈ പ്രശ്നം കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞെത്തിയതാണ്. നബിയുടെ പേരക്കുട്ടിയും ഖലീഫയുടെ മകനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നറിയാൻ ജനങ്ങൾ കൂടിയിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഹസൈനാര് തങ്ങളെഴുതിയ കടലാസങ്ങ് കൈ കിട്ടിയപ്പോൾ സ്വഭാവം മാറി സന്തോഷത്തിന്റെ കണ്ണുനീരൊരുക്കിക്കൊണ്ട്, എന്തെന്നില്ലാത്ത സന്തോഷത്തിന്റെ കണ്ണുനീര് വാർത്തുകൊണ്ട് പറയുന്നു, എന്റെ സഹാബാക്കളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാക്ഷിയാവണം. എന്റെ ജീവന്റെ ജീവനായ, എന്റെ എല്ലാമെല്ലാമായ എന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരടിമയാണ്, ഒരു ഗുലാമാണ് ഈ ഉമറെന്ന് ആ നബിയുടെ പേരക്കുട്ടി ഇതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ആ നബിയുടെ രക്തം ഏത് സിരകളിൽ ഓടുന്നുണ്ടോ ആ പൈതലിതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഉമർ ഒരു അടിമയാണ്, മറ്റാരുടെയും അടിമയല്ല. എന്റെ കരളിന്റെ കഷ്ണമായ എന്റെ ജീവന്റെ ജീവനായ എന്റെ നബിയുടെ അടിമയാണ്. ഇൻഷാ അല്ലാഹ് ഉമറിന് നാളെ പാരത്രിക ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ കഴിച്ചിലാവാൻ ഈ ഒരു തുണ്ടം കടലാസ് മതി എന്ന് പറഞ്ഞുകൊണ്ട് അല്പം പോലും അഹങ്കാരത്തിന് വകവെച്ചു കൊടുക്കാത്ത ഒന്നാം നമ്പർ അഹങ്കാരിയായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ കുട്ടി അടിമയെന്ന് ആക്ഷേപിച്ചപ്പോ ആ അഹങ്കാരം തുടിക്കുന്നതിന് പകരം താഴ്മയുടെ താഴ്മയുടെ താഴെ തട്ടിലേക്ക് മഹാനവറുകളെ താഴ്ത്തിയ വിഷയം നബി പഠിപ്പിച്ചു കൊടുത്തിരുന്ന തസ്കിയത്തിന്റെ പാഠങ്ങളായിരുന്നു.
വയുസക്കീഹിം വയുസക്കീഹിം, ഈ തസ്കിയത്തായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. നൂറുകണക്കിന് ചരിത്രങ്ങൾ വെറും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ മാത്രം നടന്നത് പറയാൻ സാധിക്കും ബഹുമാനികളെ. സമയക്കുറവ് കൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾ തന്നെ എത്രയോ കഥകൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കേട്ടിരിക്കും. രാത്രിയിൽ വേഷം മാറിക്കൊണ്ട് പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ഇന്ത്യ രാജ്യത്ത് പോലും നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഉണ്ടാവണമെന്നാഗ്രഹിച്ച ഉമറിന്റെ ഭരണം റളിയല്ലാഹു അൻഹു അത് തുല്യതയില്ലാത്ത ഭരണമായിരുന്നു ബഹുമാനികളെ. മഹാനവറുകളെ വേഷം മാറിക്കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ജനങ്ങളുടെ വിഷമങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ മലരാ മണലാരണ്യത്തിലൂടെ നടന്നു പോകുമ്പോ മദീനയിലെ നിവാസികൾ മുഴുവനും ഉറങ്ങിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും വിളക്കണച്ചിട്ടുണ്ട്. എല്ലാവരും സുഖമായി ഉറങ്ങുന്നു. അത് കണ്ടുകൊണ്ട് ഉമറിന്റെ മനസ്സ് പുക പുളകം കൊള്ളുന്നു. ഉമറിന്റെ ഭരണത്തിന്റെ കീഴിൽ അള്ളാന്റെ അടിമകൾ സുഖമായി കഴിയുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അതാ അങ്ങ് ദൂരെ ഒരു വീട്ടിൽ മാത്രം രാത്രിയുടെ രണ്ടാം യാമം കഴിഞ്ഞിട്ട് കൂടി ഒരു വെളിച്ചം കത്തിക്കൊണ്ടിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കുതിരയെ അല്പം ദൂരെ നിർത്തിവിട്ടുകൊണ്ട് മെല്ലെ മെല്ലെ നടന്നുകൊണ്ട് ആ വീട്ടിലേക്ക് അടുക്കുകയാണ്. അത് നോക്കുമ്പോ ഒരു വീടല്ല, അതൊരു കച്ചവടത്തിന്റെ ഒരു കൈമയാണ്, ഒരു വ്യാപാരിയുടെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കൂടാരമാണ്. ആ കൂടാരത്തിന്റെ മുന്നിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് പരിചയമില്ലാത്ത ഒരു വ്യാപാരി ഇങ്ങനെ മുന്നിൽ ഉലാത്തുന്നുണ്ട്. എന്തോ വിഷമം കൊണ്ട് വെപ്രാളപ്പെട്ട് നടക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു താഴ്മയുടെ താഴ്മ സ്വീകരിച്ചുകൊണ്ട് വിനയത്തിന്റെ വിനയം സ്വീകരിച്ചുകൊണ്ട് ചോദിക്കുന്നു, സഹോദരാ, നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഈ വ്യാപാരി ഇത് ഉമർ റളിയല്ലാഹു അൻഹു ആണെന്നറിയാഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് പറയുന്നു, നിങ്ങളൊന്ന് പോകുക, നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ എന്ത് വിഷമത്തിലാണെങ്കിൽ ഞാൻ സഹിച്ചു കൊള്ളാം, നിങ്ങളൊന്ന് പോയിക്കൊള്ളുക. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആട്ടുകയാണ്, പോകുന്നില്ല. കുറച്ചു നേരം അവിടെ നിന്നുകൊണ്ട് വീണ്ടും പതിഞ്ഞ സ്വരത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, സഹോദരാ, നിങ്ങൾക്കെന്ത് പറ്റി? അപ്പോഴും അയാൾ ചൂടാകുകയാണ്. അദ്ദേഹം പറഞ്ഞ പറയാൻ സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിഷമം എന്താണെന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നില്ല. മൂന്നാമതും ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അദ്ദേഹം ദേഷ്യപ്പെടാൻ നോക്കുമ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്നൊരു പെണ്ണിന്റെ, ഒരു സ്ത്രീയുടെ ഞെരക്കം, ഞെരങ്ങിയുള്ള കരച്ചിൽ കേൾക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ ചോദിക്കുന്ന, സഹോദര, ആരാണ് കരയുന്നത്? ആരാണ് നിങ്ങളുടെ കൈമയിന്റെ ഉള്ളിൽ വിഷമിക്കുന്നത്? ഈ വ്യാപാരി അല്പം ദേഷ്യത്തോടു കൂടി, അല്പം വെറുപ്പോടു കൂടി പറയുന്നു, അതെന്റെ ഭാര്യയാണ്, ഞങ്ങളൊരു കച്ച യാത്രയിലായിരുന്നു, എന്റെ ഭാര്യ ഗർഭിണിയാണ്, അവളുടെ പ്രസവത്തിന് സമയമായിട്ടില്ല, അതിന്റെ മുമ്പ് തന്നെ വഴിമധ്യ വെച്ചുകൊണ്ട് ഈ സമയത്ത് അവൾക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. പ്രസവവേദന കൊണ്ട് പൊളയുകയാണ് എന്റെ ഭാര്യ. അവളുടെ പ്രസവത്തെ ഒന്ന് ശുശ്രൂഷിക്കാൻ, പ്രസവമെടുക്കാൻ, അവൾക്കൊരു സേവനം ചെയ്യാൻ ഒരു പെണ്ണിനെ കിട്ടുമോ എന്ന് നോക്കാൻ എന്റെ അടിമ, ഞങ്ങളുടെ അടിമ ദൂരേക്ക് പോയിരിക്കുകയാണ്, നിങ്ങളൊന്ന് ശല്യം ചെയ്യാതെ പോയി തരുമോ? അത് പറഞ്ഞു തീരാൻ ഉമർ റളിയല്ലാഹു അൻഹു കാത്തുനിന്നില്ല. അദ്ദേഹം നോക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല.
ധൃതിയിൽ പോയിക്കൊണ്ട് കുതിരപ്പുറത്ത് ചാടിക്കയറി മിന്നൽ വേഗത്തിൽ തന്റെ വീട്ടിലേക്ക് ഓടിച്ചുകൊണ്ട് തന്റെ ഭാര്യയോട് ഉമർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞുകൊണ്ട് വിളിച്ചുണർത്തിക്കൊണ്ട് പറയുന്നു, സഹോദരി പെട്ടെന്ന് പുറപ്പെടുക, മദീനയുടെ തെരുവിൽ ഒരു പാവപ്പെട്ട സ്ത്രീ പ്രസവ വേദന കൊണ്ട് വിഷമിക്കുന്നുണ്ട്.
കൊണ്ട് പുറത്ത് കയറി ഓടിച്ചുകൊണ്ട് പറയുന്നു, പാവ സ്ത്രീ കൊണ്ട്
അവൾക്ക് ശുശ്രൂഷിക്കാൻ, അവളുടെ പ്രസവമെടുക്കാൻ, അവൾക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് പെട്ടെന്ന് എന്റെ കൂടെ പുറപ്പെടുക.
അവർ അവർക്ക് കൊണ്ട് പുറപ്പെടുക.
ബഹുമാനികളെ, ഇസ്ലാമിന്റെ മുടിചൂടാമന്നനായ ലോകം കണ്ട ചക്രവർത്തിയുടെ ഭാര്യക്ക് പ്രസവമെടുക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ഉമർ റളിയല്ലാഹു അൻഹു.
ഭാര്യക്ക്
നമ്മുടെ വീട്ടിൽ നമ്മുടെ സഹോദരി പ്രസവവേദന കൊണ്ട് പടയുമ്പോ അവളുടെ രക്തവും അവളുടെ ആ മ്ലേച്ഛമായ അവസ്ഥയും നീക്കാൻ മറ്റൊരു സഹോദരി തയ്യാറില്ല, നമ്മുടെ ഉമ്മ തയ്യാറില്ല.
സഹോദരി ചെയ്യുമ്പോ
അടുത്ത വീട്ടിലെ പേറ്റിച്ചിയെ വിളിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇസ്ലാമിന്റെ ചക്രവർത്തി തന്റെ ഭാര്യക്ക് പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളിൽ ഒരു പാഠം പ്രസവമെടുക്കലാണെങ്കിൽ ബഹുമാനികളെ ചിന്തിക്കുക, ഇസ്ലാമിന്റെ തസ്കിയത്ത് കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഏതവസ്ഥയിലെത്തിയോ ആ തസ്കിയത്തിന്റെ പാഠങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ കൽബുകളിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മിലും വരും ചെറിയൊരു താഴ്മ, ചെറിയൊരു വിനയം, ചെറിയൊരു സൽസ്വഭാവത്തിന്റെ ഉടമകൾ ഇൻഷാ അല്ലാഹ് നമ്മളുമാകും.
െങ്കിൽ ഭാര്യക്ക് പാഠം വരും ആകും.
ആ തസ്കിയത്തിന്റെ പാഠങ്ങളാണ് ഉമർ.